Welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഇവിടെ ഒന്നും നോക്കണ്ട ഗൈസ്, ഇതൊക്കെ ക്ലീൻ ചെയ്യും.
അപ്പം നമ്മൾ പാക്കിങ് ഇതാണ്, പാക്കിംഗ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോണത് മറ്റേ ചെന്നൈക്കാണ് കേട്ടോ. മറ്റേ ആർക്കും അറിയില്ല ഞാൻ പോകുന്നത് കാര്യം, എൻ്റെ ഏട്ടന് മാത്രമേ അറിയുള്ളൂ, എൻ്റെ ബ്രദറിന്. അപ്പോൾ അവനോട് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് പിക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ചേച്ചിക്ക് അറിയില്ല, വിക്കിക്ക് അറിയില്ല, ആർക്കും ജെയിൻ ആർക്കും അറിയില്ല ഞാൻ പോണ കാര്യം, വിജിതയ്ക്ക് ആർക്കും അറിയില്ല. അപ്പോൾ ഞാൻ പോയിട്ടൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. ബാക്കിയൊക്കെ വഴിയെ കാണാം, ഒക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വിക്കിയുടെ വൈഫ് മറ്റേതാണ് കേട്ടോ, പ്രഗ്നന്റ് ആണ്.
പ്രഗ്നന്റ് ആയിട്ടിരിക്കണം. അപ്പൊ സീമന്തം, വളകാപ്പ്, ആ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനാണ് ശരിക്കും പോണത്.
ആ വളകാപ്പാണ് 20-ാം തീയതി ഞാൻ പോകുന്നത്. അപ്പൊ ചേട്ടാ
പക്ഷെ ആർക്കും അറിയില്ല, എല്ലാരും സർപ്രൈസ്ഡ് ആവുന്നാണ് എൻ്റെ ഒരു വിചാരം.
ഞാൻ വരില്ല വെച്ചിട്ടായിരുന്നു.
കാരണം വിക്കേട്ടൻ വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്, കുറേ വട്ടം വിളിക്കും. മമ്മി പറഞ്ഞു, ഏയ് ഇല്ലട ഉണ്ണി വരാനൊന്നും പറ്റില്ല, നീ എന്താ പറയണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർക്ക് ഒരു ഹോപ്പും കൊടുത്തിട്ടില്ല. അപ്പൊ ഇപ്പൊ എന്തായാലും അവർക്ക് എല്ലാവരെയും സർപ്രൈസ് ഞെട്ടിച്ചുകൊണ്ട് മമ്മി പോവാണ് അല്ലേ?
അതെ അതെ അതെ, ബായ്ഡാ.
Okay, bye bye and will miss you.
ഞാൻ ഉണ്ണി മറ്റേ കോളേജൊക്കെ വിട്ട് വന്നിട്ട് ഇതുണ്ടോ, നമ്മൾ ചെന്നൈക്ക്
Food പോലും കഴിച്ചിട്ടില്ല, എനിക്ക്
പോവാനുള്ള പാർസലാണ് കേട്ടത്. അപ്പോൾ ഇതാണ് കേട്ടോ സാധനം നമ്മൾ ഉണ്ണിയാണ് വാങ്ങിച്ചിട്ട് വന്നത്. എന്താ നമ്മളെ വിക്കിയുടെ ഭാര്യയുടെ സീമന്താണ്.
ചേച്ചിയുടെ.
ആ അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ നമ്മൾ ഇങ്ങനെ വയറ് കാണാൻ മുമ്പ് കൊണ്ടുപോവില്ലേ, അപ്പോൾ ഇവിടുത്തെ സാധനങ്ങൾ അവിടെ കിട്ടാഞ്ഞിട്ടല്ലേ, അവിടെ കിട്ടാത്ത ഇവിടുത്തെ കുറച്ച് സാധനങ്ങളുണ്ടല്ലോ. പിന്നെ അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ വാങ്ങിച്ചു കൊണ്ടുവരും. പാവ ഉണ്ണി കോളേജ് വിട്ട് വന്ന് ഒന്നും കഴിക്കുകയും കൂടി ചെയ്യാണ്ട്. കണ്ണാ
പക്ഷെ നന്നായി ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്.
ആ ആ എന്താണ് മോളിക്ക് നോക്കണേ?
എന്ത് കോളേജ് കഴിഞ്ഞിട്ട് അപ്പൊ
എന്താ കണ്ണനാണ്, കണ്ണനും ഞാനും കൂടിയാണ് കേട്ടോ പോണത് സർപ്രൈസ് കൊടുക്കാൻ. ഈ എങ്ങാനും വല്ല നീ
വിജയ് ചേച്ചി മെസ്സേജ് അയച്ചിട്ടുണ്ട് കാണാൻ പറഞ്ഞിട്ട്.
ആ, എനിക്ക് മെസ്സേജ് അയച്ചു.
അതെന്താ അറിയോ, തിരിച്ച് റിപ്ലൈ ഒന്നും കൊടുക്കണ്ട കേട്ടാ. നമ്മൾ നമ്മുടെ നിഗൂഢത അറിയാൻ വേണ്ടിയിട്ടാണ്.
ഇഗ്നോർ ഇഗ്നോർ.
നീ ആർക്കും റിപ്ലൈ കൊടുക്കണ്ട.
കണ്ടിട്ട് ചേച്ചി പറഞ്ഞു സീനാക്കുക, ഇഗ്നോർ ചെയ്യുക.
അതെ അതെ. അപ്പൊ
അവോയ്ഡ്.
ഇത്ര നാളില്ലാത്ത അവള് കിടാ പറഞ്ഞ് പയക്കേണ്ട ആവശ്യമുണ്ടോ? അല്ല, അവൾക്ക് വല്ല കാര്യമുണ്ടോ കിടാ പറയണത്?
അതാവശ്യമില്ലാത്തതാണ്. അതെ,
അപ്പൊ നമ്മുടെ അമ്മമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഉണ്ണി അവിടത്തേക്ക്
മമ്മി അമ്മമ്മയുടെ മുറിയുടെ ബാക്കിൽ പച്ച കളർ ഒരു എന്തുണ്ടോ?
ചാതിയല്ലേ, അത് ഞാൻ വന്നപ്പോ തന്നെ ഉണ്ട് കേട്ടോ.
ആ
അപ്പൊ കണ്ണ ഞാൻ റെഡി ആവട്ടെടാ.
അപ്പൊ അത് അമ്മമ്മ ക്ലിപ്പാക്കി കുത്തി വന്നിരിക്ക.
കണ്ണപ്പോ ഞാൻ റെഡി ആവട്ടെ ഏട്ടാ, നീ റെഡി അല്ലേ? ചോറുണ്ടോ? നല്ല ബീഫ് ഉലർത്തിയതുണ്ട്, ചോറുണ്ടടാ. ഉണ്ണി പോയി കഴിച്ചോക്കെ ഒരു ഭക്ഷണം.
അയ്യോ, ഞാനത് കഴിച്ചു നോക്കി.
കുട്ടി സ്കൂളിലോട്ട് വന്നത് തോന്നണു. ശരി ശരി.
ഞാനൊരെണ്ണം കഴിച്ചു നോക്കി. കട ഹോട്ടലിലൊക്കെ വല്യാണ് ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
ഞാൻ അതിന്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ, നമ്മള് ബീഫിന്റെ.
ആ സൂപ്പറായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ സത്യം ഫസ്റ്റ്
പോവാ, പഠിക്കാൻ പോവാ,
ഞാൻ ആദ്യമായിട്ടാണ് ബീഫ് ഉണ്ടാക്കുന്നത്, പക്ഷെ പൊളിയായി എന്ന് പറയണവരൊക്കെ.
സ്കൂളിൽ പോവാ, വൃത്തിയായില്ലേ?
ഹലോ, അപ്പം എൻ്റെ ഒക്കെ റെഡി ആയി കഴിഞ്ഞു, ഞാൻ ഇറങ്ങുകയാണ്. ഉണ്ണിയാണ് കേട്ടോ കൊണ്ടാക്കാൻ വരുന്നത്. വാക്കുട്ടി നല്ല ഉറക്കാണ്, ഞാനും കണ്ണനും ഉണ്ട്. അപ്പം എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം. ടാറ്റ, ബൈ ബൈ. നമുക്ക് അവിടെ നിന്ന് കാണാൻ നല്ല അടിപൊളി ഒരു സർപ്രൈസ് വീഡിയോ ആണ് കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പൊ മമ്മി പെട്ടി കിടക്കൊക്കെ എടുത്ത് ചെന്നൈക്ക് കിളമ്പാണ് ഗൈസ്. എവിടേക്കാ? സുന്ദരിയായിട്ടുണ്ടല്ലോ.
ആ നടക്കും. എന്തേലും വേണോ?
ഓർബിറ്റ് എന്തേലും വേണോ?
ആ അമ്മ കുട്ടിയുടെ വേണം വേണം വാ.
വേണോ? ഓർബിറ്റ് വേണോ?
കണ്ണാ, പാവ ചെക്കൻ. ആ ട്രോളിയുടെ മുകളിൽ വെച്ചിട്ട് ഉരുട്ടിക്കോ. നിക്ക്.
ഇത് പിടിക്കോ? അവൻ പറ്റുമോ?
ആ, അങ്ങനെ ഉരുട്ടിക്കോ. ആ, മതി. അല്ലല്ല ചെക്കൻ എനിക്കുണ്ടോ? അല്ല, പിന്നെ ജിമ്മിലൊക്കെ പോകുന്നുണ്ട്, അതുകൊണ്ട് ചെക്കൻ സ്ട്രോങ് ആയി വരുന്നുണ്ട് ഗൈസ്. കുഞ്ഞു, ഞാൻ ഏതെങ്കിലും പിടിക്കണോ? ഞാൻ ഇത് പിടിക്കണോ? ബാഗ് പിടിക്കണോ?
ഇതാണ് വെയിറ്റ്.
അത് പിടിക്കാതാ.
ഹലോ, അപ്പൊ നമ്മളിതാണ്ടോ. ഹലോ, മനപ്പൂർവ്വമാണോ? ഹലോ, അപ്പൊ നമ്മളിതാണ്ടോ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ ട്രെയിനിലല്ല, മറ്റ് നമ്മുടെ കമ്പാർട്ട്മെന്റിലേക്ക്. അപ്പോൾ ഉണ്ണിയുണ്ട്. ഉണ്ണി ഞങ്ങളെ കൊണ്ടാക്കാൻ വേണ്ടി മാത്രം വരുന്നൊരു കുട്ടിയാണ്. ഞാൻ കൊണ്ടുപോകണില്ല, ഭാവിനെ ഞാൻ കൊണ്ടുപോകില്ല. ഉണ്ണിക്ക് എക്സാം ഉണ്ട് കേട്ടോ, ഭാവിക്കും ക്ലാസ് ഒന്നും കളയാൻ പറ്റില്ല. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വന്നോളാന്ന്. പിന്നെ അമ്മമ്മയും അമ്മച്ചനൊക്കെ വന്നിട്ടുണ്ട്. ഓക്കേ.
കണ്ണനെ എനിക്ക് മമ്മി പെട്ടി ചുമക്കം കൊണ്ടുപോകണതോന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
ഏയ്, കണ്ണൻ ഞാനും കൂടി ടൈപ്പിലാണ് ഇല്ലടാ കണ്ണാ. അവൻ എൻ്റെ പേഴ്സണൽ വീഡിയോഗ്രാഫറാണ്.
അതെ അതെ.
ഞാൻ അവനെ ചെലവ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാട്ടാ, കണ്ണനൊക്കെ നമ്മുടെ കുട്ടികളാണ്.
ക്യാമറ ഒന്ന് തുടയ്ക്ക് പൊന്നെ.
ഓക്കെ, പിടിക്കുന്നത് പിടിക്കുന്ന ഇത്ര ബുദ്ധിമുട്ടെന്തിനാണ്? പിന്നെ ഞാൻ പെട്ടെന്ന് ഇത് തീരുമാനിച്ച ഒരു പോക്കാണ് കേട്ടോ ചെന്നൈക്ക്. ഞാൻ ഒരുപാട് നാളത്തെ അങ്ങനെ
ഓക്കെ, അതൊക്കെ ഇപ്പൊ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യണം. ആളൊന്ന് വിളിച്ചു ഏതിലെ കേറണ്ടെന്ന് അറിയായിരുന്നു.
അതെ, അപ്പോൾ ഒരുപാട് നാളായിട്ട് ഞാൻ കാത്തിങ്ങനെ പോകാൻ നിൽക്കുന്നല്ല. ഞാൻ പെട്ടെന്ന് തീരുമാനിച്ചതാണ്, ഞാൻ പോകണില്ലെന്ന് വിചാരിച്ച് കുഞ്ഞാവിനെ കാണാൻ പോകാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എനിക്കൊരു സമാധാനം ഇല്ല, അതുകൊണ്ട് ഞാൻ സർപ്രൈസ് കൊടുക്കാൻ. നിങ്ങളൊക്കെ ഞെട്ടണം കേട്ടോ ഞാൻ സർപ്രൈസ് കൊടുക്കുമ്പോൾ. ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ കണ്ണൻ്റെ കൂടെ ഇന്നലെയാണ് പെട്ടെന്ന് തീരുമാനിച്ചത്. അപ്പോൾ ട്രെയിൻ വന്നു. ഇങ്ങനെ പേടിയാവണോ? ട്രെയിൻ വന്നു, ഇങ്ങനെ ഇരിക്കുകയാണ്. കണ്ണെന്താ, അയ്യോ സോറി, കണ്ണെന്താ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ട്രെയിൻ വരേണ്ട ബാക്കിയൊക്കെ നമ്മൾക്ക് പോണ വഴി കാണാം. ഹലോ, ഞങ്ങളപ്പോൾ പാലക്കാട് എത്തുന്നുണ്ട് കേട്ടോ. ഞാനും എൻ്റെ കണ്ണപ്പനും കൂടി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഡാ എന്താണ് അവൻ ഞാൻ ചോറുണ്ടില്ല ചേട്ടൻ സങ്കടത്തിലിരിക്കുകയാണ്. അവൻ കഴിക്കുകയും ചെയ്തു. ഞാനൊന്ന് കഴിക്കേണ്ട ഓടി കയറുകയും ചെയ്തു. അപ്പൊ അവന് ഭയങ്കര ഫീലിങ്സ് അവൻ കഴിച്ചതിന്. ഞാൻ കേട്ടോ വെറുതെ പറഞ്ഞതാണ്. ഇവിടെ കുറച്ചു നേരം നിർത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളെ സീറ്റ് അപ്പുറത്താണ്. ഞങ്ങളപ്പോൾ അതൊന്ന് ജസ്റ്റ് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഉണ്ണിമാവിനൊക്കെ അവിടെ ഇട്ടിട്ടാണ് ഞാൻ വന്നത്. പെട്ടെന്ന് എനിക്കിങ്ങനെ തോന്നിയതാട്ടോ, ഞാൻ പോണെന്ന് അങ്ങനെ പ്ലാനഡ് ആയിട്ട് വന്നതൊന്നുമല്ല. എന്തായാലും അവിടെ പോയിട്ട് അവരുടെ ഒരിക്കലും ഞാൻ വരുന്ന പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇന്നും കൂടി വിളിച്ചിട്ട് ഞാൻ എനിക്ക് വയറുവേദനയാണ്, എനിക്കിങ്ങനെ വയ്യാന്നൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുന്നൊക്കെ പറഞ്ഞിട്ടോ ചേച്ചിയോട്. അതുകൊണ്ട് ചേച്ചി ഒരിക്കലും വിചാരിക്കില്ല ഞാൻ വരുന്നുണ്ടെന്ന്. പക്ഷെ വയറുവേദന പറഞ്ഞാൽ വേറെ വയറുവേദനയല്ല, പീരീഡ്സിൻ്റെ ആണ് കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇപ്പൊ സർപ്രൈസ് ആയിട്ട് പോകുന്നുണ്ട്. അവർ ഒരിക്കലും വിചാരിക്കില്ല. തക്കുടൂനെയൊക്കെ കാണാന്നുള്ളൊരു സന്തോഷം. പിന്നെ വിക്കിക്കൊക്കെ നല്ല സന്തോഷം കേട്ടോ. കാരണം അവൻ വളകാപ്പ് വിളിച്ചപ്പോൾ മേമ വായോ, മേമ ഞാൻ മിണ്ടില്ല പറഞ്ഞു, മിണ്ടാതിരുന്നോ കുട്ടീനെ കാണാൻ വരാന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വെച്ചതാട്ടോ. അപ്പോൾ എന്തായാലും എക്സൈറ്റ്മെന്റ്, നിങ്ങൾ എക്സൈറ്റ് ആയിട്ടിരിക്കണം.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ കൂടുകൂട് വണ്ടിയിൽ ടാറ്റ പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് നേരം ഇങ്ങോട്ട് പോന്നു, പാലക്കാടൊക്കെ കടന്നു. അപ്പോഴത്തേന് എനിക്ക് നന്നായിട്ട് തലവേദനിക്കാൻ തുടങ്ങിയിട്ടോ. ഞാൻ ഫുഡും കഴിച്ചിരുന്നില്ല, ആകെ ടയേർഡായിട്ടോ എല്ലാം കൂടെ. നല്ലൊരു വ്യൂ കണ്ടപ്പോൾ എടുത്താട്ടോ. എനിക്ക് രാത്രിയൊക്കെ ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എടുത്തതാണ്.
ഹലോ, അപ്പം ഞങ്ങൾ ഇറങ്ങിട്ടോ. ഒരു 5:30 ആയിട്ടുള്ളൂ. ഇതാട്ടോ കണ്ണൻ സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. നേരത്തെ ഇറങ്ങിട്ടോ. അപ്പോൾ ഏട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ പുറത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അതവിടെ നിൽക്കുകയാണ്. ഏട്ടൻ വന്നിട്ടില്ല. നേരത്തെ എത്തിയത് കൊണ്ടേ ഒരു ഇതില്ല, ഒരു രാവിലെ ഒരു ഇപ്പം എത്ര 5:45 ആയിട്ടുള്ളൂ കേട്ടോ. 5:30-ക്കൊക്കെ ഇറങ്ങി, പക്ഷെ നേരത്തെ ഇറങ്ങി കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഒരു ഇതില്ല, ഇരുട്ടാണ് ഇപ്പോഴും. അപ്പോൾ അതാണ്ട് ഏട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് പോവാണ്. ഹലോ, അപ്പൊ നമ്മൾ എത്താറായിട്ടാ, നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. സമയം ഒരു 6:30 ആയിട്ടുള്ളൂ. പക്ഷെ അവർ എണീറ്റിട്ടൊന്നും ഉണ്ടാവില്ല, അതാണ് പ്രശ്നം. ട്രെയിന് നേരത്തെ ഇറങ്ങിട്ടോ നമ്മള്. ഇനി അവർക്ക് ഒന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് എന്താ റിയാക്ഷൻ വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിയില്ല. എങ്കിലും നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ എടുക്കൂലേ കണ്ണാ. പിന്നെ ഏട്ടനാണ് കേട്ടോ കൂട്ടാൻ വന്നിരിക്കുന്നത്. അവൻ മറ്റേ നേരത്തെ വരികയൊക്കെ ചെയ്തു, ഞങ്ങൾ ഇറങ്ങിയതും വരികയൊക്കെ ചെയ്തു. അപ്പൊ എന്തായാലും നമ്മൾ അവിടെ പോയിട്ട് എന്താ ഏതാന്നൊന്നും അറിയില്ല, ഒരു ഇതും ഇല്ല കേട്ടോ, ഒരു ക്ലൂ പോലും അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പോ നോക്കാം അവിടെ പോയിട്ട് എന്താന്ന്. ഇവിടെയൊക്കെ നല്ല മഞ്ഞാട്ടോ. നമ്മളെ നാട്ടിലില്ല അത്ര മഞ്ഞ്, പക്ഷെ ഇവിടെ നല്ല ഇപ്പോഴും നേരം ഇങ്ങോട്ട് ശരിക്കും വെളുത്തിട്ടില്ല. 6, 6:30 ആയി, എന്നിട്ട് നേരെ ശരിക്കും ഇങ്ങോട്ട് വെളുത്തിട്ടില്ല കേട്ടോ. അത്രയും മഞ്ഞുണ്ട്, നല്ല തണുപ്പും. നമ്മുടെ നാട്ടിലും കൂടെ ഇത്ര തണുപ്പും കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ ഭയങ്കര ചെന്നൈയിലാ ഞാൻ ഈ സമയത്ത് ഇങ്ങനെ ആദ്യമായിട്ടാണ് വരുന്നില്ല. എന്നും ചൂട് സമയത്ത് ഞങ്ങൾ വരിക. അപ്പൊ ഇപ്പൊ വന്നപ്പോഴാണ് അവിടുത്തെ ക്ലൈമറ്റ് ഇങ്ങനെയെന്ന് അറിയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് പോയിട്ട് അവിടുത്തെ എന്താണെന്ന് അറിയില്ല, കാരണം രാവിലെ ആയതുകൊണ്ട് എന്താ അവിടുത്തെ റിയാക്ഷൻ കാര്യങ്ങളൊന്നും അറിയില്ല. അവരാരും എണീറ്റിട്ടുണ്ടാവില്ല. ഇപ്പൊ വിക്കി വീട്ടിലിരുന്നിട്ടാ ജോലി ചെയ്യുന്നിട്ട്, അതുകൊണ്ട് ഇല്ലച്ച അവര് നേരത്തെ പോകാൻ വേണ്ടിയിട്ടൊക്കെ എണീക്കും. ഇപ്പൊ വീട്ടിലിരുന്ന് ജോലി ചെയ്യണോണ്ടൊക്കെ വൈകിട്ടൊക്കെ എണീക്കാം. എന്തായാലും പോയി കണ്ടറിയാം. ഹലോ, അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താണ് ചേച്ചി ഏട്ടൻ വിളിച്ച് ഉണർത്തിയിട്ട് കണ്ണൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ വാതിൽ തുറക്കുന്നു പറഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് പോവാം. ഓക്കെ.
വാവനെ ഓർമ്മ.
ഓടി. അയ്യോ.
കള്ളത്തി.
ശാരദ എവിടെ? ശാരദ പറയണ്ട, വിളിച്ചു വരട്ടെ.
ഉള്ളില്. ഞങ്ങളൊന്നും പഠിക്കുന്ന ആൾക്കാരല്ല. അത് ലീവ്, വീട്ടിലല്ലേ ജോലി.
ചേട്ടണ്ടാവോ? ഇവരൊക്കെ രാവിലെയല്ലേ? രാവിലെ രാവിലെ ആര് വിളിച്ചു?
വീട്ടിൽ ജോലി കാരണം ഞാനും എടുക്കില്ല. ഫോൺ ചെയ്ത് ഇന്നലെ 10 മണിയാ പിന്നെ ഉറങ്ങണ്ട, എനിക്ക് വയറുവേദനയാണ്, ചോറ് കഴിക്കില്ല പറഞ്ഞു.
അപ്പോ ഇവിടെ എത്തി. വിക്കിയൊന്നും എണീച്ചിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ രാവിലെ പാവം ആ ഒരു മപ്പിലാണ്. വിക്കി എണീച്ചിട്ടില്ല. വിക്കിയൊക്കെ എണീക്കുമ്പോൾ ഇതാ നമ്മൾ കുറച്ച് വൈകിട്ടാണെങ്കിൽ കുഴപ്പമില്ല.
ചായ വെക്കട്ടെ? ചായ,
എന്തായാലും ലഗേജൊക്കെ എടുത്തിട്ട് വരട്ടെ കേട്ടോ.
ചായ കൊണ്ട് കാപ്പി കൊണ്ട്, ചായ കൊണ്ട് കാപ്പി കൊണ്ട്.
ഏയ്, നിന്നെ കാണാനാണ് ഞാൻ വന്നത്. അയ്യോ, നിന്നെ കാണാനാണ് വന്നത്.
കണ്ണ് വന്നല്ലോ വന്നല്ലോ.
എന്താണ്
ഉം.
തങ്കമ്മേ,
കണ്ണ്
ആളിനെ മനസ്സിലായി എന്താണ്?
ആൾ മനസ്സിലായി. ആ പോട്ടെ.
എങ്ങനെയുണ്ട് സർപ്രൈസ്?
അടിപൊളി സൂപ്പർ.
എങ്ങനെയുണ്ട് സർപ്രൈസ്? ഞാൻ വന്നില്ലെങ്കിൽ ഞാൻ മിണ്ടില്ല എന്നൊക്കെ പറഞ്ഞില്ലേ, അതാണ് വന്നത്.
കരയണ്.
അതാണ് കരയണേ.
അത് ഇല്ല.
ശരിക്കും കരയണേ. ഇവിടെ എന്താണ് നേരത്തെ വന്നതുകൊണ്ടേ എനിക്ക് കുറേ നേരം ഞാൻ അവിടെ ഇരിക്കണോട്ടോ. ഞാൻ ഇരുന്ന് സംസാരിക്കും. പക്ഷെ അവൻ ഇന്നലെ രാത്രി 1 മണിക്കൊക്കെ എത്ര ഉറങ്ങി. ഇവരൊക്കെ രാവിലെ ആയതുകൊണ്ട് അവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റണില്ല. അമ്മ കണ്ടുടനെ ഓടി. കാരണം അമ്മയ്ക്ക് വീഡിയോ ഇതൊക്കെ കൂടി കണ്ടപ്പോ എന്താ ചെയ്യണ്ടെന്നില്ല. ഫസ്റ്റ് കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഉണ്ണി കറക്റ്റ് എല്ലാവരും എക്സ്പ്രഷൻ എടുക്കാൻ പറഞ്ഞതാട്ടോ. എന്താ വെച്ചാ അവൾക്ക് കാണണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ പവീനെ ഞാൻ വീഡിയോ എടുക്കണ്ട വെച്ചിട്ടാണ്, അവള് പ്രഗ്നന്റ് അല്ലേ, അപ്പൊ അതുകൊണ്ട് പിന്നെ അവളാ എണീച്ച് വന്ന് അതുകൊണ്ട് ഞാൻ അവളുടെ മാത്രം ഞാൻ എടുത്തില്ല. ഹലോ, ഞാൻ കണ്ട് എത്തിയിരിക്കണേ. എന്താ പറയാനുള്ളത് ഈ അവസരത്തില്?
സന്തോഷം.
സന്തോഷം. എന്തിനാണ്ടി കാലത്തി വന്നല്ലേ?
പ്രതീക്ഷിച്ചില്ല അതൊക്കെ.
രണ്ടു ദിവസം ഇരുന്നല്ലേ, എന്താ പോവാത്ത ചോദിക്കോ? കണ്ടാ എത്ര റിസ്ക് എടുത്തിട്ടാ വന്നിരിക്കണേ, കഷ്ടപ്പെട്ടിട്ട്.
ശരി.
ഞാൻ വരാണ്ടി കരയാണ്.
അല്ല,
പോട്ടെ പോട്ടെ, കരയട്ടെ, പോട്ടെ പോട്ടെ പോട്ടെടി, കയ്യട്ടടി കയ്യട്ടടി.
ശരി ശരി.
ശരി, ചാച്ചി കാട്ടുന്ന ഉറങ്ങിക്കോ.
എനിക്കിടം പോണം പോ.
അതെ, അപ്പോ ഇവര് കഴിഞ്ഞു. ഇനി നമ്മുടെ തക്കുടൂനെ സർപ്രൈസ് കൊടുക്കണം, വിജിതയ്ക്ക് കൊടുക്കണം, ജയ്ക്ക് കൊടുക്കണം. അപ്പൊ അവര് വരുമ്പോ നമുക്ക് ബാക്കി എടുക്കാം. അല്ല, അവര് വരുന്നത് വേറൊരു വീഡിയോക്ക് എടുക്കാം കേട്ടോ. കാരണം ഇത് ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ കട്ട് ചെയ്യും. പാവം എന്റെ വീഡിയോഗ്രാഫർ കണ്ണനാണ്. കണ്ണൻ പാവം ഉണ്ണി വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടാണ്, കണ്ണ മമ്മീന്റെ പുറകെ നടന്നിട്ട് നീ അവരൊക്കെ മറ്റേ സർപ്രൈസ് ആണ് എടുക്കണം കേട്ടോ, എനിക്ക് എല്ലാം ഇവിടെ ഇരുന്ന് കാണണമെന്ന് പറഞ്ഞു. വിക്കിയേട്ടനെ അപ്പൊ കറക്റ്റായി കിട്ടിട്ടാ. കടന്നോ കടന്നോ.
എനിക്ക് അത്രേ
ശരി. അപ്പൊ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു. ഇതാ കണ്ണ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കുളിക്കാണ്ട്. ഞാൻ കഴിക്കട്ടെ കേട്ടോ, എനിക്ക് നല്ല വിശപ്പ്. നമ്മുടെ വിക്കി റെഡി ആയിട്ടുണ്ട്. വിക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. വിക്കി എവിടെ പോവാൻ നിൽക്കുകയാണ് അത്ര. വിക്കി വിക്കി എനിക്ക് ഇത്തിരി സ്പ്രേ താടാ,
കഴിയാൻ പോകണം കുറച്ചാണ്.
താടാ വിക്കി, എന്താ ചോക്കി, താടാ താടാ.
ആ, ഞാൻ അടിക്കാം. എന്താ
ഗൈസ്, ഇവൻ വെറുതെ കാട്ടും, ഇവൻ കള്ളം വന്നോണ്ട് എപ്പോഴാ പോണെന്ന്. ആ അവിടെയും കുറച്ചടിക്ക്.
കുളിക്കണം വന്നതും ഡ്രസ്സ് മാറ്റിയിട്ട് വീഡിയോ എടുത്ത ആൾക്കാരനെ പറ്റിക്കാണ്.
ഞാൻ കുളിച്ചടാ. ഇവൻ എന്താ ചെയ്യാറിയോ, ഞങ്ങളൊക്കെ അടുത്ത് നിൽക്കണിച്ചാ ഈ കയ്യങ്ങോട്ട് പൊക്കും, എന്നിട്ട് നമ്മൾ അവിടേക്ക് ഇങ്ങോട്ട് ആക്കും. അതാണ് ഇവന്റെ മെയിൻ പണി. നിങ്ങൾ ഈ സ്പ്രേ അടിക്കണ കണ്ടിട്ടെന്ന് നിങ്ങൾ ഒന്നും വിചാരിക്കണ്ട അല്ലേ?
ഇതൊക്കെ
ഈ സ്റ്റൈല് കണ്ടിട്ടൊന്നും.
ഇറങ്ങാറായി
എവിടേക്കാ പോണത്?
ജോലിക്ക്.
5 സ്റ്റാർ ഹോട്ടലിൽ ഫുഡ് കഴിക്കാനാണ് പറഞ്ഞു.
അതാ കഴിച്ചിട്ട് അവിടെ നിന്ന് അങ്ങനെ
അതെന്താ 5 സ്റ്റാർ ഹോട്ടലിൽ ഫുഡ് നിനക്ക് മാത്രം തരാം, ഞങ്ങൾക്ക് എന്താണ്?
സാറ് വന്നിട്ടുണ്ട് എൻ്റെ.
അതെ പവി, നീ എന്തിനാ വെറുതെ ഇവിടെ ഇരിക്കണം? പോ പിന്നാടി.
വരൂ വരൂ, പ്ലീസ് കം.
അതെ, പിന്നാലെ വീടെടുത്തിട്ട് പോകാനാ പറയുന്നത് കേട്ടാ. അതിന്റെ ബാക്ക് മാത്രം വീടെടുത്തിട്ട് പോകാനാ പറയണത്. നടക്ക്, എവിടേക്ക് വരണ്ട്? ഇനി എന്താ മതിയാ?
മതി, എന്റെ പിന്നാലെ വന്നിട്ടിരിക്കുന്നു.
ഓക്കെ. വിക്കി പറഞ്ഞു അവൻ പോണതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ.
ഞാൻ സത്യമായിട്ട് പറഞ്ഞിട്ടില്ല.
വിക്കി പറഞ്ഞു പോണതൊക്കെ ഒന്ന് മേമ എന്നെ വീഡിയോ എടുക്കും മേമേ എന്ന് പറഞ്ഞു. ഇനി എന്താ പറഞ്ഞ? ഇനി എന്താ പറഞ്ഞ?
5000 രൂപ ചെലവിന് തരാൻ പറഞ്ഞു, അതും കൂടെ തന്നേക്ക്.
ഇന്ന് ഞാൻ ഇട്ട് തന്നില്ല ഇന്നലെ രാത്രി.
അതെ,
ഗൂഗിൾ പേ നോക്ക് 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 നോക്ക്.
ഇട്ടു ഇട്ടു. ആ
ഏയ്, വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ട്.
തന്നു തന്നു തന്നു. ആ
അത് വെറുതെ ആക്കിയോണ്ട് തന്നവർ ശരിക്കും തന്നടാ.
ശരിക്കും തന്നു.
വണ്ടി ചാവി എടുക്കും മാമ. അതാ.
കാറിന്റെ
ആ കാറിന്റെ.
വിക്കി ഇപ്പൊ വിക്കി ഇതിന് വരൂ കേട്ടോ.
ആ
കണ്ട വിക്കി, വിക്കി എന്താ ഡി
വിടില്ലേ എന്നെ?
ഡി ഡി നീയല്ലടി പറഞ്ഞു ഇവിടുന്ന് വീഡിയോ എടുക്കുന്നു.
കർത്താവേ.
അതാണ്ട വിക്കി എന്നെ താഴത്തുനിന്ന് വീഡിയോ എടുക്ക് പറഞ്ഞിട്ട് പോയതാട്ടാ. ഡി ഒന്ന് തിരിഞ്ഞു നോക്കടി. ബൈ. എന്റെ ഫോണെങ്ങാനും താഴെ വീണ
കഴിക്ക്.
വീഡിയോ എടുക്കാനും പറഞ്ഞിട്ട് കഴിക്കുന്നോ?
ഏയ് ഞാൻ പറഞ്ഞിട്ടില്ല.
ഏയ് വീഡിയോ എടുക്കാനും പറഞ്ഞിട്ട് കഴിക്കി പറഞ്ഞ എങ്ങനെയുണ്ട് ശരിയാകുക? പുതിയ
ഞാൻ സമയമെടുത്ത് തുടച്ചിട്ടൊക്കെ പോവുള്ളൂ.
നീ തുടച്ചിട്ട് ഇരിക്കണ്ട അവിടെ, പാന്റിൽ മണ്ണാവും. അമ്മ ഇപ്പൊ വരാ. അവൻ കാറ് തുടച്ചിട്ട് അവിടെ ഇരുന്നിട്ട് അത്ര പോണുള്ളൂ.
ഒരു 5 മിനിറ്റാ പൊയ്ക്കോ, പോയി കഴിച്ചോ.
സാരമില്ല, ഇതൊക്കെയല്ലേ ഒരു ഗോൾഡൻ മൊമെന്റ്. ലാസ്റ്റ് തല എങ്ങനെ ആവോടുണ്ട് നാളെ വളകാപ്പിന് ഇങ്ങനെ ഇരിക്കേണ്ടി വരും.
ഒരു ചെറിയ പുള്ളാണൊന്ന് എടുത്തു തരുമോ അറിയില്ല അവനെ പോലെ അവന്.
അതുപോലെ ആവും. ചെറിയ മുള്ള എടുത്തര് പറയണത് ഞങ്ങളൊരു സിനിമ, ഞങ്ങൾക്ക് കുറേ സിനിമയിലെ കുറച്ച് കോമഡികളുണ്ട് കേട്ടോ. പിന്നെ എന്താണ് ഇന്നസെന്റിന്റെ ഒരു കോമഡി ഉണ്ട്. എന്താണ് ഉണ്ണി അത്?
രാത്രി
കുട്ടി മാറി നിൽക്കൂ, കുട്ടി ഇങ്ങോട്ട് വരൂ.
അല്ല, അത് മുമ്പ് രാത്രി.
അതെ അതെ, സാരമില്ലമ്മ, എനിക്ക് അങ്ങനത്തെ കുഴപ്പമില്ല.
അവൻ തുടച്ച് കിടച്ച് കഴിഞ്ഞൊക്കെ മാവ് കഴിച്ചിട്ട് വെക്കുക
അല്ലമ്മ തുടച്ച് തുടച്ചോണ്ട് നിക്കണേ വീട് എടുക്കാൻ വേണ്ടിട്ടേ.
മതി വെക്കേ. അത് കഴിക്കാൻ കഴിക്കാൻ നിൽക്കണൂടെ മേമ നീ പോട്ടെ കഴിക്കാൻ നിൽക്കണൂന്ന്.
ടാറ്റാ. ആ ഏ
പവി അവന് ദോശ ഉത്തരാ വിശപ്പില്ല.
അവളുടെ അടുത്ത് കൊടുത്തിട്ട് പോന്നേ.
വേണ്ട വേണ്ട, അവളെ
എന്നിട്ട് പെരിയ പെരിയ കത്തി വന്നിരിക്കുന്നത്.
സാത്താൻ ഒഴിഞ്ഞു പോവറാ. ഞങ്ങൾ അങ്ങോട്ടാണ് ചുറ്റേണ്ടതില് പവി. ശരിട്ടാ, ബൈഡാ. ഡാ ഉണ്ണി വരുമ്പോ എനിക്ക് മാമിക്ക് 2-3 സാധനം വാങ്ങിച്ചിട്ട് വാ കേട്ടോ. മാം വാട്സപ്പ് ചെയ്യാ. ശരി, ബൈ.
ശരി മേമേ, Bye bye.
ആ ശരിക്കും ബൈ.
ശരിക്കും ബൈ.
ആ ഞാൻ വരുമ്പോഴത്തേന് കാത്തിക്കാണ്ട് കഴിച്ചത് എന്താണെന്ന് അത് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ഒരാൾ എടുക്കാൻ പറഞ്ഞാൽ നമ്മളത് എടുക്കണ്ടേ?
ആന്റിക്കല്ലേ വിശക്കണ പറഞ്ഞ.
ഇങ്ങനെ ചെയ്യാ
ആന്റിയിലെടുക്കും, ഞാനല്ലല്ലോ.
എന്തിനത്ര നാണം? ചിരിക്കുമ്പോ അച്ഛനെ പോലെ ഉണ്ടടാ, അച്ചുട്ടീനെ പോലെ.
പവി
എന്താണ്ടി എന്താടി?
കാണാൻ തോന്നിട്ട് വന്നാണ്.
അതെ, മര്യാദക്ക് പോക. കല്ലെടുത്ത് എറിഞ്ഞപ്പോ ഞാൻ വായില് ലാസ്റ്റ് വായില്ലേ കഴിച്ചിറക്കുമ്പോഴേക്കും നീ പൂഞ്ചിട്ട് ഓടി വന്നാണ്.
അതെ,
എന്ത് പോവാത്ത്?
ഞാൻ പോയാലോ പറഞ്ഞിട്ട് പേടിച്ചിട്ട്.
അതെ, ഊതട്ടെ, പേടിച്ചിട്ട് പേടിക്ക് പേടിക്കൂതട്ടെ കുട്ടീനെ. എന്ത് വേണ്ട, എന്ത് പോവി,
என்ன வேணுமா தூக்கி போடுறேன், அப்படியே பேக்ல போட்டுரு.
ആ അതെ,
എന്തെണ്ണേണ്?
ഈ കൈ കാർ തുടച്ചില്ലേ, കൈ കൈ ഒരു ജാതി എറിയട്ടെ.
പാൽപാത്രത്തിന്റെ അതിൽ വെക്ക്.
എന്നാ പിടിച്ചോ മേമേ, പിടി പിടി.
ഏയ് ഏയ്,
போடு.
ഭർത്താവും കൂടി ഇവിടെ കാട്ടുന്നത്
ഓരോന്നിങ്ങനെ വില്ലത്തരും കാണിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. വിക്കി എപ്പോഴും ഇങ്ങനെ കേട്ടോ, നല്ല കോമഡിയാണ്. ഞങ്ങൾ ഫസ്റ്റൊക്കെ ഇങ്ങനെ 2 മാസം വെക്കേഷനൊക്കെ വരുമ്പോഴേ ഇങ്ങനെ ഓരോന്നും പറഞ്ഞിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും കേട്ടോ.
കാണാറുണ്ട് കാറല്ലേ? നിക്ക് നിക്ക്, ഇന്നത്തോട് കൂടിയിട്ട് നിന്റെ കേറി ശരിയാക്കി തരാം.
ശരി, എന്നാ ബൈ ബൈ.
ബൈ. കിയ വാക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയാണ് അല്ലേ ബബി?
ஆ
വാക്കുട്ടി അതിന് മുകളിൽ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ അന്ന് പോയിട്ട് ഓർമ്മയുണ്ടോ ബീച്ചിൽ പോയിട്ട്? അവനെവിടേക്കാ പോണത്?
ஹில்டன் ஹோட்டல்.
ഡ്യൂട്ടിക്കാണോ?
ஆ
ടാറ്റ ടാറ്റ.
மீட்டிங் ஹோட்டல்.
മീറ്റിങ്ങാ ഇന്നിവിടെ. അമ്മ വിജിതേണ് അങ്ങനെ പറയാ. അപ്പൊ എൻ്റെ മകൻ അങ്ങനെ 5 സ്റ്റാർ ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം കേട്ടോ. അവനെന്തോ ഒരു മീറ്റിംഗ് ഉണ്ട്, അതിന് പോവാണ്. അതിനാണ് ഇത്ര build up. Hi hi bye bye. ഒന്ന് പോടാ. അവനാർക്കും കൈ കാട്ടുന്നേ പിടിയില്ലല്ലോ അവൻ.
டெய்லியும் இப்படிதான் காமிக்கும்.
വെയിലല്ല, അവൻ നമ്മൾ നോക്കണ്ട് പറഞ്ഞിട്ട് എന്തും കാണിക്കണവനാണ് അവൻ.
இல்ல, டெய்லியும் இப்படிதான் காமிக்கும்.
അപ്പടിയാ? ഓ, ഡെയിലി ഇങ്ങനെയാണ് ഇത്ര വേല. അപ്പൊ ഇന്ന് വീട് എടുക്കണ പറഞ്ഞിട്ടല്ല, ഇനി കാണിക്കില്ല. പോയി ബൈ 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 ഡി ശാരദ, വിട് വണ്ടി. ഞങ്ങൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡി ഡി വിളിച്ച് കളിക്കൂട്ടോ, അതുകൊണ്ടാണ് ഡി വിളിക്കുന്നത്. സ്നേഹത്തിൽ വിളിക്കണ കേട്ടോ. ഞാൻ അങ്ങനെ വിക്കി പോയി. പവി കഴിക്ക് പോയിട്ട്.
എന്റെ കുട്ടിയെ കുളിച്ചുട്ടോ. ഈ സുന്ദരൻ എന്തൊരു നാണം.
നല്ല ആരാ പറ്റുന്ന?
ഇല്ലില്ലെന്ന് എന്താണ് നിക്കമ്മ ഒരു മിനിറ്റ്.
എന്താ തുറക്കണ്ടോ?
സുന്ദരനായിട്ട് കേട്ടാ കുളിച്ചോട്ടാ എൻ്റെ കുട്ടി. ഇപ്പൊ സുന്ദരൻ. ഞാനും കണ്ണനും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ബോറടിക്കണ്ടല്ലേ കണ്ണാ? നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഔട്ടിങ്ങിന് പോകില്ലേ രണ്ടാളും കൂടി? മെറീനെ ബീച്ചിൽ പോയി വന്നാലോ?
ഓ, രണ്ടാൾ കാറെടുത്തോ?
ഒറ്റയ്ക്ക് പോയ സുഖം ഉണ്ടാവില്ല.
ഞാൻ വെറുതെ പറഞ്ഞ കണ്ണാ, നീ സീരിയസ് ആക്കിയോ?
കാറെടുത്തോളാം.
അതെടുത്താ മതി, അതെടുത്തോ അങ്ങോട്ട്, അതൊക്കെ കയ്യിൽ വെച്ചോ. ഹലോ, അപ്പൊ ഞാനിതാണ് എൻ്റെ പവിമോൾക്ക് കൊണ്ടുവന്ന സാധനങ്ങൾ കേട്ടോ പവി. ഓക്കെ, ഞാൻ ഇനി വിരുത്തറ കൊണ്ടുവരാണ്ട് അവൾക്ക് ഒരു വിഷമം വേണ്ട അല്ലേ അമ്മ?
അതെ,
അതെ. എന്താണ് വയറ് കാണാൻ വന്നിരിക്കട്ടോ പവി. അവൾക്ക് ഒന്നും അറിയില്ല കേട്ടോ നമ്മൾ പറയണത്.
കേരളയിൽ அப்படிதான் சொல்லுவாங்க.
പിന്നെ ഞാൻ
இல்ல வயறு പറഞ്ഞാ മാസം.
ഇത് തക്കുടൂന് കുറച്ച് ഡ്രസ്സുകൾ ഞാൻ എടുത്തുകൊണ്ടുവന്നതാണ് കേട്ടോ. ചെറിയ ചെറിയ ഇങ്ങനെ തക്കുടൂന് ഇടാൻ പറ്റിയത്. തക്കുടു എൻ്റെ കൂടെ വരികയാണെന്ന് വെച്ചാലാണ് ഞാൻ അത് കൊടുക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ അത് റിട്ടേൺ കൊണ്ടുപോയിട്ട് അവിടെ വല്ല കുഞ്ഞാവുകളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കും. പിന്നെ വേണ്ട 2-3 നൈറ്റിയും കൊണ്ടുവന്നിട്ടുണ്ട് അമ്മയ്ക്ക്. ഇഷ്ടമായി അമ്മ?
ഓ, സൂപ്പറായിണ്ടല്ല.
ഇഷ്ടമായി എന്ന് പറഞ്ഞു കേട്ടാ. ഞാനത് കണ്ടപ്പോൾ ഉണ്ണിയാണ് ഇതൊക്കെ പോയിട്ട് എടുത്തത്, എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഉണ്ണി പോയി എടുത്തിട്ട് വന്നത് എല്ലാമേ.
അതെ, അപ്പോൾ ഇതെല്ലാം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് പവിക്ക് വേണ്ടിയിട്ട്. എന്താണ് എന്താ പറയുക, നമ്മളെ നാട് ഇവിടെ ഇതൊന്നും കിട്ടില്ലല്ലോ.
ഇവിടെ
ഇവിടെ ഇങ്ങനത്തെ അല്ലല്ലോ കിട്ടുക, വേറെ ഇതല്ലേ കിട്ടുക. അപ്പോൾ 2 ഡയറി മിൽക്കും കൂടി ഉണ്ട് കേട്ടോ. ഇതാ 2 ഡയറി മിൽക്കും കൂടി ഉണ്ട്. Okay Pavi, happy happy happy.
എന്നാ പഴം വേണോ? പഴം
അപ്പോൾ ഇതാണ്ടത് ഞാൻ അജ്മി പുട്ടുപൊടി കൊണ്ടുവന്ന കേട്ടോ. നമ്മുടെ ഉണ്ണി 1/2 കിലോൻ്റെ ഇവിടെ കിട്ടില്ല കേട്ടോ. ഇവിടെ അജ്മി പുട്ടിൻ്റെ പുട്ട് ഇവർക്കൊക്കെ നല്ല ഇഷ്ടമാണ്.
അതിനാ ആ ജിലേബി.
അതുകൊണ്ട് എപ്പോഴും നാട്ടിൽ നിന്ന് വരുമ്പോൾ ചേച്ചി കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഉണ്ണിയോട് 1/2 കിലോൻ്റെ 8 പാക്കറ്റ് വാങ്ങാൻ പറഞ്ഞപ്പോൾ അവൾ 1 കിലോൻ്റെ 8 പാക്കറ്റ് വാങ്ങിച്ചിരിക്കുക.
എനിക്ക് വേണ്ട.
ഹലോ, അപ്പൊ ഇത് നമ്മളുടെ അവിടുത്തെ പുളിയിഞ്ചി എന്നൊക്കെ പറയില്ലേ, പുളിപ്പൊടി എന്നൊക്കെ, അതാണ് കേട്ടോ. ഇത് ഇവിടെ ഉള്ളവർക്കൊക്കെ ഇഷ്ടമാണ്.
ഇവിടെ കിട്ടില്ല,
നമ്മുടെ നാട്ടിലത്തെ സാധനങ്ങൾ ഇവിടെ ഭയങ്കര ഇഷ്ടാട്ടോ.
എല്ലാം കിട്ടൂല്ല.
ചില സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുണ്ട്. പിന്നെ എൻ്റെ കുട്ടിക്ക് ഞാൻ ചോക്കി കൊണ്ടുവന്നിട്ടുണ്ട്, ചോക്ലേറ്റ് എൻ്റെ തക്കൂന്.
സാപ്പിടുറിയാ?
ഓക്കെ, അപ്പോ ഇനി നമ്മൾ അടുത്ത ആൾക്കാർക്കുള്ള വെയിറ്റിംഗ് ആണ്.
കണ്ണു കാണാ.
ജയ് വരാന്ന് പറഞ്ഞിട്ട് തക്കുടൂനെയും കൊണ്ട്. അപ്പോ കണ്ണപ്പോ നീ റെഡി ആയിക്കോ. ഓക്കെ, ഒരു കവറിൽ ഇത്രയും സാധനമാണ് കേട്ടുള്ളത്. ഇത് ഒരു 2-3 കടയിൽ നിന്നായിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഒരു കടയിൽ നിന്ന് ഇത്രയും സാധനം കിട്ടില്ല. അപ്പൊ 2-3 കടയിൽ നിന്ന് വാങ്ങിച്ചതാ.
ഒരു മിനിറ്റ് അങ്ങനെ നിൽക്കേ.
നമ്മുടെ തക്കുടു ഇവിടെ എത്തി പണി തുടങ്ങിയിട്ടുണ്ട്. ഇതാട്ടാ തക്കുട് സർപ്രൈസ് ആയിട്ട് എന്നെ കാണാൻ വന്നു കേട്ടോ. എന്നിട്ട് ഞാനവിടെ കിടന്ന് ഉറങ്ങായിരുന്നു. അങ്ങോട്ട് വിളിച്ച് പോന്നിട്ട് ലിപ്സ്റ്റിക് ഇട്ടേരാ പറഞ്ഞപ്പോ വേഗം തിരിഞ്ഞു വന്നിരിക്കുക. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, മമ്മി ഇട്ടേരാ വാ, മേം ഇട്ടേരാ വാ.
പുറത്തേക്ക് നിങ്ങൾ റോഡിക്ക് ഇറങ്ങി ഈ സൈഡ് റോഡിക്ക് ഇറങ്ങി നമ്മളെ പടിഞ്ഞാറ് സൈഡ് റോഡിക്ക് ഇറങ്ങി കാണും.
டக்கோ டக்கோ.
ഒരു മിനിറ്റ്.
ലിപ്സ്റ്റിക്.
പവി എത്ര വാങ്ങണോ?
ഓ ഇതാട്ടോ തക്കുടു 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 ഹായ് പറ, ഹായ് പറ, ഹായ്. വാവാ വിളിക്ക്, വാവാ വിളിക്ക്
ഉണ്ടോ?
யார் இது?
ആ ഫെൻസിങ് റോഡിൽ മരുതാണി പോന്ന് പറയും.
തക്കുടു, തക്കുടു വാവാ വിളിക്ക്, വാവാ വിളിക്ക് തക്കു വാവാ വിളിക്ക്,
டக்கோ.
പോണ് പോണ് മരുതാണി പോണ്.
വാവാ.
ആ മയിലാടുതുറ
എന്നാ ലിപ്സ്റ്റിക് ഇട്ടേരാ വാ,
ആ
விக்கியா? யார் இது?
വാ വാവാ വിളിക്ക്,
മീഡിയം എത്ര ഇത്? ഒരു ഒരു
വാവാ വിളിക്ക്,
വാ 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 വിളിക്ക്.
80 100 എത്ര പൈസ
വാവ വെച്ചടി കള്ളി.
കായൊക്കെ
ഇത് എത്ര അമ്മ ഇല്ലാണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അമ്മയൊക്കെ നാളെ വരുള്ളൂ തക്കടുവിൻ്റെ.
മൊത്തം രണ്ടെണ്ണം വാങ്ങിക്കോ.
അപ്പോൾ ജയ് ഇവിടെ കൊണ്ടാക്കിയിട്ട് പോയിരിക്കട്ടെ. ഞാൻ വന്നൊന്നും അറിയില്ല.
ആ, രണ്ടെണ്ണം വാങ്ങിക്കോ. പിന്നെ ഉള്ളതിന് കയ്യിൽ കാശ് കൊടുത്തോട്ടോ.
വിജിതയ്ക്ക് പനിയാണ്. അപ്പം അതുകൊണ്ട് ഇവളേനെ നോക്കാൻ ബുദ്ധിമുട്ടാണ് വെച്ചിട്ട് കൊണ്ടാക്കിയതാട്ടോ. നടക്കണുണ്ടോ?
കാശുണ്ടോ? മൈലഞ്ചിയുടെ കാശുണ്ടോ?
ഞാൻ ഇതിനെ കൊണ്ടുവരാണ് കേട്ടോ ഒറ്റപ്പാലത്തേക്ക്.
കാശില്ലെങ്കിൽ കായ ഒന്ന് വാങ്ങിയാൽ മതി.
നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യണം.
35-ന് ഒന്ന് വാങ്ങിയാൽ മതി.
തക്കടു തക്കടു, ഇത് എന്താ രസം വെച്ചാൽ എന്നെയും ഉണ്ണീനെയും വാവിനെയും വാവാന്നാ വിളിക്കുന്നതാണ് രസം.
ഉണ്ടാവോ? അങ്ങനെ തന്നെയാ വാങ്ങുന്നത്. സംഭവം 3 കിലോ വാങ്ങുന്നത്.
തക്കുമ്മ വെള്ളം താടാ, മെമ്മിച്ച് വെള്ളം താടാ, താടാ വെള്ളം താടാ.
മൈലഞ്ചിന്റെ കോണ് മേടിക്കണം. മൈലഞ്ചി പറഞ്ഞാൽ അറിയില്ല കേട്ടാ. മരുതാണി പറയണം. മരുതാണീന്റെ കോണ് നാല് നാല് താമര അവിടെ തരാൻ പറയും.
തക്കുടു വെള്ളം താട പൊന്നാ, താടാ വെള്ളം താ.
അല്ലേ? അന്ന് അച്ചൊക്കെ വെച്ചില്ലേ ഇങ്ങനെ കോണായിട്ട്?
ഓ വെള്ളം വെള്ളം താ വെള്ളം താ വെള്ളം താ.
അതറിയില്ല നിനക്ക്? അച്ചു വെച്ചത്. ആ, അങ്ങനത്തെ നാല് പീസ് മേടിച്ചോ.
ഓ ഓ വെള്ളം താ വെള്ളം താ.
ആ, അത്രയല്ലേ, വേറെ ഒന്നുമില്ല കേട്ടാ.
വെള്ളമില്ല. അമ്മമ്മോട് വെള്ളം വാങ്ങിട്ട് വാ.
ആ, പിന്നെ അങ്ങനെ വരുമ്പോഴേ ഉള്ളിൽ നമ്മ നടന്നു വരില്ലേ?
ഓ വെള്ളം വെള്ളം, ഓ വെള്ളം വെള്ളം വെള്ളം.
അപ്പോ ചെറിയ പലചരക്ക് കടയുണ്ട്.
அம்மம்மா சொல்லு, அம்மம்மா.
അതിന് ഓ പൈസ ഒരു പാക്കറ്റ് പാല് വാങ്ങിച്ചോ.
ചെവച്ച് പോണത് ഈ വണ്ടി ഏതുവരെ പോവും? എവിടച്ച് പോണത് വണ്ടി ഓട്ടിയിട്ട്? എവിടെ വാവേ വിളിക്ക്. വാവേന്ന് വിളിക്കുന്നതൊക്കെ നല്ല രസമായിട്ട്. വേണ്ട പുറത്തേക്ക് പോണ്ട. അയ്യോ വേണ്ട വേണ്ട, കുട്ടികളെ പിടുത്തക്കാരുണ്ട്, വേണ്ട. ചോക്കി വേണം ചോക്കി. ഇതത് തരവായോ? കള്ളിയാണ് അവിടെ കേട്ടോ, കള്ളി. പാപ്പ വേണ? ബാബാ ചേച്ചിന്ന്, ബാബാ ചേച്ചിന്ന്, ബാബാ ചേച്ചി എവിടെ? ബാബ ചേച്ചിന്ന് വിളിക്കുന്ന ഞങ്ങള് മൂന്നാളെ പേരും ബാബാ ചേച്ചി വെച്ചിട്ട് അവിടെ ഇരിക്കണേ. വീഴും തക്കുടു, തക്കുടു വീഴും. വാ തക്കുടു, തക്കുടുണ്ണി വാടി, തക്കുടുണ്ണി വാടി തക്കുടു. അയ്യോ തക്കുടുനെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടാ ഞാൻ. ഉണ്ടപ്പക്കടി
വേണ്ട വേണ്ട പൊന്നാ, അടി വാങ്ങാം അമ്മമ്മേന്റെ അടുത്ത്.
ஏய்.
അടി വാങ്ങാം അമ്മമ്മേന്റെ.
വലിച്ചിടുന്നൊക്കെ ഇവര് പറഞ്ഞിട്ട് കൊണ്ടുവാ. പവിയുടെ ഫോൺ കൊടുക്കാം.
ஆஹா.
അമ്മമ്മയുടെ അല്ലേ പവിയുടെ, പവിയുടെ ഫോണ്, പവിയുടെ ഫോണ്.
அம்மம்மா.
ഏയ് പവിയുടെ ഫോണത്.
അവൾക്കറിയാം അവൾ ആരാണ് അവള്.
ம்.
അമ്മമ്മ, അമ്മമ്മയുടെ അത് അമ്മമ്മയുടെ നോക്കട്ടെ.
എന്റെ വാവയുടെ ഫോണിതാ, വാവയുടെ ഫോണിതാ, വാവയുടെ ഫോണിതാ.
അമ്മമ്മയുടെ, അമ്മമ്മ, അമ്മമ്മേന്റെ നോക്കട്ടെ. അങ്ങ് നോക്കണ്ട. അമ്മമ്മേന്റെ, അമ്മമ്മേന്റെ.
എന്നാ പാപ്പന്നതാ. ലിപ്സ്റ്റിക് ഇട്ടേരാ വാ. എന്നാ ലിപ്സ്റ്റിക്.
അമ്മമ്മേന്റെ ഫോൺ എടുത്തു പോയി.
കറണ്ട് വന്ന് തക്കടോ, കരണ്ട് വന്ന് തക്കടോ. തക്കടോ ഇങ്ങോട്ട് നോക്ക്, തക്കടോ ഇങ്ങോട്ട് നോക്ക്, തക്കടോ ഇങ്ങോട്ട് നോക്കടി, കള്ളിപ്പെണ്ണെ ഇങ്ങോട്ട് നോക്കടി കള്ളിപ്പെണ്ണെ. ശരി ഞാൻ പോവാട്ടോ, കടയ്ക്ക് പോവാണേ. ഞാൻ മേമ കടയ്ക്ക് പോവാണേ. ഞാൻ അമ്മമ്മയാണ് കേട്ടോ, പക്ഷെ എനിക്ക് അമ്മമ്മ എന്ന് പറയാൻ തീരെ താല്പര്യമില്ലാത്തതുകൊണ്ടാ മേമ പറയണത്. തക്കടു എന്താണ്?
വേണ്ട വേണ്ട.
വെച്ചാണ് എവിടെ തക്കുടു വെച്ചാണ് വാവേ വിളിക്ക് വാ. അല്ലാണ്ട് ഈ തക്കുടു പറഞ്ഞ കുട്ടി ഇവിടെ ഒതുങ്ങിയിരിക്കുന്നില്ല. അപ്പൊ തക്കുടുവിന്റെ മാതാപിതാക്കളുടെ എന്താ പറയാ, മാതാപിതാക്കളുടെ ശ്രദ്ധയ്ക്ക്, തക്കുടുവിന്റെ മാതാപിതാക്കളുടെ ശ്രദ്ധയ്ക്ക് കുട്ടി ഒരു അനുസരണയും കാണിക്കുന്നില്ല. പവി വന്ന് പേരും പറഞ്ഞപ്പോ ചെയറിൽ കയറിയിരിക്കുന്നുണ്ടോ കാണിച്ചേട്ടാ. പവി വന്ന് തല്ലും പറഞ്ഞപ്പോ ചെയറിലിരിക്കുകയാണ്. പവി വന്ന് തല്ല് വന്നിട്ട് കണ്ണടിച്ചെടുക്ക് കണ്ണടിച്ചെടുക്ക്. ഓർമ്മ ഓർമ്മ ഓർമ്മ. പവി വരുന്നുണ്ട്, പവി വരുന്നുണ്ട്, തല്ലം വരുന്നുണ്ട്.
அவங்களும் பண்ணல.
എന്നെ വാവാന്നാ വിളിക്കണ കേട്ടാ. വാവ വിളിച്ചിട്ട്
சேவ் பண்ண கொஞ்சம்.
എന്നെ വാവ വിളിച്ചിട്ട് കിടക്കുക സ്റ്റൈലായിട്ട്.
ஆமா, வாட்ஸ்அப்ல அப்படிதான் இருக்கு. அவங்க நம்பர் சேவ் பண்ணல.
ടക്കടു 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 ടക്കുടു ടക്കുടു. എന്നെ വാവ വിളിച്ചിട്ട് സ്റ്റൈലായിട്ട് കിടക്കുക കേട്ടോ. അവള് വിചാരം ഞാൻ അവളുടെ അനിയത്തിയാണെന്നാണ്.
நீ பண்ண கரண்ட்
ഹലോ, അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ എനിക്ക് പറ്റുമ്പോഴൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും. ടാറ്റാ, ബൈ ബൈ. നമ്മുടെ വളകാപ്പിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ.